നമസ്കാരം. Greenland പിടിച്ചെടുക്കാൻ അമേരിക്ക നടത്തുന്ന നീക്കങ്ങൾക്കിടയിൽ തങ്ങളുടേതായ നിലപാട് വ്യക്തമാക്കിയ റഷ്യ ഈ ശ്രമത്തെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആർട്ടിക് മേഖലയിലേക്ക് കൂടുതൽ സൈനികരെ അയക്കും എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. Greenland വളരെ ചെറിയൊരു രാജ്യമാണ്. അത് ഡെൻമാർക്കിൻ്റെ കീഴിൽ സ്വയംഭരണാവകാശമുള്ള ഒരു രാജ്യമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ചെറിയ രാജ്യമാണ് എങ്കിൽ പോലും ഇവിടം ധാതു സമ്പത്ത് കൊണ്ട് അങ്ങേയറ്റം അനുഗ്രഹീതമാണ്. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് യുക്രൈനിലെ പോലെ തന്നെ ധാതു സമ്പത്തിൽ ഗ്രീൻലാൻഡിലേക്കും ഒരു കണ്ണ് ഉണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതുകൊണ്ടാണ് പലതവണ ഡൊണാൾഡ് ട്രംപ് ഗ്രീൻലാൻഡിൻ്റെ നിയന്ത്രണം തങ്ങളെ ഏറ്റെടുക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ഡെൻമാർക്കും ഗ്രീൻലാൻഡുമൊക്കെ തന്നെ ഈ ഒരു നീക്കത്തിനെതിരെ ശക്തമായി നേരത്തെ പ്രതിഷേധിച്ചിരുന്നു. മാത്രവുമല്ല, ഇന്ന് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും പത്നി ഉഷ വാൻസും Greenland സന്ദർശിക്കുകയാണ്. ഇത് ഗ്രീൻലാൻഡിലേക്കുള്ള ഒരു ഔദ്യോഗിക സന്ദർശനമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. വടക്കൻ ഗ്രീൻലാൻഡിലുള്ള അമേരിക്കയുടെ തന്നെ ഒരു സൈനിക താവളം സന്ദർശിക്കാനാണ് JD വാൻസും ഭാര്യയും എത്തുന്നത്. കഴിഞ്ഞ ദിവസം വ്ളാഡിമിർ പുടിൻ റഷ്യയിലെ ഒരു ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് അമേരിക്കയുടെ ഈ നീക്കത്തെ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞത്. ഇതിനെ വേണമെങ്കിൽ അമേരിക്കൻ സർക്കാരിൻ്റെ എടുത്തുചാട്ടം എന്ന് വിശേഷിപ്പിക്കാം. പക്ഷേ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നാണ് പുടിൻ ഇപ്പോൾ തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യ സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് വരികയാണ് എന്നും ഉചിതമായ സമയത്ത് തന്നെ റഷ്യയുടെ പ്രതികരണം ഇക്കാര്യത്തിൽ അറിയിക്കാം എന്നുമാണ് പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, അമേരിക്കയ്ക്ക് നേരത്തെ മുതൽ തന്നെ ഈ മേഖലയിൽ ഒരു കണ്ണുണ്ടായിരുന്നു. 1860കളിൽ തന്നെ Greenland പിടിച്ചെടുക്കാൻ അമേരിക്കയിലെ പല ഭരണാധികാരികളും ശ്രമിച്ചിരുന്നു. പക്ഷേ അമേരിക്കൻ കോൺഗ്രസ് ഒരു കാരണവശാലും ഇതിന് അന്ന് അംഗീകാരം നൽകാതിരുന്നത് കൊണ്ടാണ് Greenland പിടിച്ചെടുക്കാൻ അമേരിക്കയ്ക്ക് അക്കാലത്ത് കഴിയാതെ പോയത്. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും സ്വന്തമായ സൈനിക താവളങ്ങളുള്ള അമേരിക്കയെ സംബന്ധിച്ച് അവർക്ക് ഏത് നിമിഷം വേണമെങ്കിലും ലോകത്തെ ഏത് ഇത്തരം മേഖലകളും പിടിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉള്ളതല്ല. പക്ഷേ റഷ്യ ഇപ്പോൾ അവരുടെ കൂടി അഭിപ്രായം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. നേരത്തെ റഷ്യ ഇക്കാര്യത്തിൽ പരസ്യമായ നിലപാടുകൾ തന്നെ പ്രഖ്യാപിച്ചിരുന്നില്ല. ഇപ്പോൾ വ്ളാഡിമിർ പുടിനാകട്ടെ തൻ്റെ നിലപാട് അത് ശക്തമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കൂടുതൽ സൈന്യത്തെ അവിടേക്ക് അയക്കുക എന്ന് പറയുമ്പോൾ അമേരിക്ക അങ്ങനെ അങ്ങ് കടന്നു കയറി ഈ രാജ്യം സ്വന്തമാക്കണ്ട എന്ന മുന്നറിയിപ്പ് തന്നെയാണ് പുടിൻ നൽകുന്നത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി എത്തിയതിനു ശേഷം വ്ളാഡിമിർ പുടിനുമായി വളരെ നല്ല ബന്ധമാണ് സ്ഥാപിച്ചിരുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി 2 വട്ടമാണ് അവർ ഫോണിൽ സംസാരിച്ചത്. ഒരിക്കലും 1.5 മണിക്കൂറും രണ്ടാമത് 2 മണിക്കൂറുമാണ് ഫോണിൽ സംസാരിച്ചത്. വ്യക്തിപരമായി തങ്ങൾക്ക് വളരെ അടുപ്പമാണ് എന്നാണ് ഇരു നേതാക്കളും പലപ്പോഴും വ്യക്തമാക്കാറുള്ളത്. എങ്കിൽ പോലും ഈ ഒരു സന്ദർഭത്തിൽ ഗ്രീൻലാൻഡിൻ്റെ നിയന്ത്രണം സംബന്ധിച്ച് അമേരിക്ക ഒറ്റയടിക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കണ്ട എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും റഷ്യ ഉള്ളത്. ഡെൻമാർക്കിലെയും ഗ്രീൻലാൻഡിലേക്ക് തന്നെ രാഷ്ട്രീയ നേതാക്കളെ ട്രംപിൻ്റെ നീക്കം വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇത് തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റം എന്നാണ് ഈ രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും JD Vance Greenland സന്ദർശിക്കുന്നതിന് ശേഷം നടത്തുന്ന പ്രസ്താവന ഒരുപക്ഷെ ഈ ഒരു സംഭവത്തിലേക്ക് കൂടുതൽ വെളിച്ചം വീശാനാണ് സാധ്യത. ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴും ഓരോരോ എടുത്തിയാട്ടം നടത്തി അമേരിക്കയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം എടുത്ത പല തീരുമാനങ്ങൾക്കും കോടതിയുടെ വരെ വിലക്ക് ഉണ്ടായ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരിക്കുമോ ഗ്രീൻലാൻഡിലും അമേരിക്ക കയറി ഇടപെട്ട് വെറുതെ പ്രശ്നമുണ്ടാക്കുന്നത് എന്നാണ് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ തന്നെ പല മുതിർന്ന നേതാക്കളും സംശയിക്കുന്നത്.